നിലമ്പൂർ വർഗീയ കാർഡ് ഇറക്കുന്നതിൽ പരസ്പരം മത്സരിച്ച് മുന്നണികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ട വാർത്തയായിരുന്നു ഇന്നലെ വൺ ഫോർട്ടി ന്യൂസ് പോളിട്രിക്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ തന്നെയാണ് ഇന്ന് ഇടത് വലത് മുന്നണികളുടെ പടനായകന്മാരും ഉന്നയിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചതിനെ വിമർശിച്ചപ്പോൾ സി പി എം സ്ക്വാഡുകൾ നിലമ്പൂരിൽ ഓരോ വീട്ടിലെയും മതമനുസരിച്ച് വർഗീയത പറയുകയാണെന്നാണ് വി ഡി സതീശന്റെ വിമർശനം. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള ജനതയ്ക്ക് മുന്നിൽ പുതിയ ഒരു സത്യം തുറന്നു കാട്ടുകയാണ്. രാഷ്ട്രീയം എന്നത് മതത്തിൽ അധിഷ്ഠിതമാണെന്നും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വോട്ട് തേടുന്ന അവസരത്തിലെങ്കിലും വർഗീയതയ്ക്ക് അടിമപ്പെടുന്നുവെന്നതും നിലമ്പൂരിൽ പകൽ പോലെ സത്യമാകുന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചർച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മെറിറ്റോ ഡിമെറിറ്റോ അല്ല, നാടിന്റെ വികസനവുമല്ല, ജാതി തിരിച്ചുള്ള വോട്ട് പിടുത്തമാണ് ഇവിടെ നടക്കുന്നതെന്നും മുന്നണികൾ തന്നെ വ്യക്തമാക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ welfare party U D F ബന്ധത്തിനെതിരെ കടുത്ത വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചത്. ആളുകൾ അകറ്റി നിർത്തുന്ന വിഭാഗമാണ് ജമാഅത്ത് ഇസ്ലാമിയെന്നും പഴയതിൽ നിന്നും മാറ്റമൊന്നുമുണ്ടാകാത്ത ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടി ലീഗ് അനുവാദം കൊടുത്തുവെന്നുമാണ് പിണറായി വിജയൻ വിമർശിച്ചത്. ലീഗിന്റെ നേതൃത്വം അറിയാതെ അവരുമായി കൂട്ടുകൂടാൻ യു ഡി എഫ് തീരുമാനമെടുത്തതെന്ന് കരുതാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫ് പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. സി പി എം സ്ക്വാഡുകൾ ഓരോ വീട്ടിലെയും മതമനുസരിച്ച് വർഗീയത പറയുകയാണെന്നും സതീശൻ പറയുന്നു. വെൽഫെയർ പാർട്ടിയെ ഒപ്പം കൂട്ടിയതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട് സതീശൻ. വെൽഫെയർ പിന്തുണ സ്വീകരിക്കാനുള്ള തീരുമാനം യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്തതാണെന്നും ഞങ്ങൾക്ക് പിന്തുണ നൽകുന്ന എല്ലാ വിഭാഗങ്ങളും ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.